തിരുവനന്തപുരം ജില്ലയിൽ 26 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ kattakkada Neyyar Dam പോകുന്ന വഴിയിൽ 2 കിലോമീറ്ററിനുള്ളിൽ മുതിയാവിള മങ്കാരമല റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന 26 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് ഈ സ്ഥലം വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 2 കിലോമീറ്റർ ഉള്ളിലായി തന്നെ Kattakkada college, taluk office, police station, Neyyar Medicity hospital എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 26 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1,50,000 രൂപയാണ്. വില negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 9496253967. നമ്പർ ഒരിക്കൽ കൂടി 9496253967.